ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഒരു ഓട്ടം വന്നതാണ്. വളരെ ദൂരെയൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ തന്നെ കണ്ണാടിപ്പൊയിൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ വളരെ ഇഷ്ടപ്പെട്ട രീതിയിലുള്ള പല കാര്യങ്ങൾ കാണാൻ സാധിച്ചിട്ടുണ്ട്. അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, വളരെ ഭംഗിയാർന്ന എല്ലാവർക്കും മനസ്സിന് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു വെള്ളച്ചാട്ടമാണ്. വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് കോഴിക്കോട് ജില്ലയിൽ ബാലുശ്ശേരി എന്ന സ്ഥലത്ത് കണ്ണാടിപ്പൊയിൽ എന്നൊരു സ്ഥലത്തുള്ള കാര്യമാണ് കേട്ടോ. വളരെ ഇഷ്ടപ്പെടും എല്ലാവർക്കും. എന്ന് വെച്ചാൽ ഞാനിപ്പോൾ 2 മണിക്കൂറോളം വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ്. പക്ഷേ അതൊന്നും എനിക്ക് അറിഞ്ഞിട്ട് പോലുമില്ല. അപ്പോൾ ഇതാ ചെറിയ മക്കളാണെങ്കിൽ പോലും വെള്ളത്തിൽ ചാടുന്ന കാണാൻ എന്ത് രസമാണെന്നറിയോ. സത്യം പറഞ്ഞാൽ അടിയൊഴുക്ക് നല്ലോണം ഉണ്ട്, എന്നാൽ പോലും അവർ നല്ലോണം ശ്രദ്ധിച്ചിട്ട് മാത്രമേ ഇതിലേക്ക് ചാടുന്നുള്ളൂ. ഇറങ്ങാനൊക്കെ തോന്നും, പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്ക് നീന്താൻ അറിയില്ല. അതാണ് എൻ്റെ അവസ്ഥ. എന്നാൽ അറിയുന്നവർ വെള്ളത്തിലേക്ക് ചാടട്ടെ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം വളരെ ഭംഗിയായ ഒരു വീഡിയോ ആണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank you.